ചെമ്പരിക്ക പ്രദേശമിൽ നിന്നൊരു വെണ്ണിലാപ്പൂവ്, ചന്തമോടെ പറന്ന് നടക്കും വെള്ളരിപ്രാവ്. സങ്കടങ്ങൾ വന്നണയുന്നൊരു സൗമ്യമാം കടവ്, സങ്കടം അറിവിന്റെ നിലാവായി ലങ്കും പൂങ്കമറ്. ചെമ്പരിക്ക പ്രദേശമിൽ നിന്നൊരു വെണ്ണിലാപ്പൂവ്, ചെഞ്ചമോടെ പറന്ന് നടക്കും വെള്ളരിപ്രാവ്. സങ്കടങ്ങൾ വന്നണയുന്നൊരു സൗമ്യമാം കടവ്, സങ്കടം അറിവിന്റെ നിലാവായി ലങ്കും പൂങ്കമറ്. മുഹമ്മദ് കുഞ്ഞി എന്ന മഹാനവർക്കിമ്പ പൂങ്കനിയായി, നന്മ വിടാതെ നിറഞ്ഞ് തെളിഞ്ഞ് നിറഞ്ഞൊരു പണ്ഡിതര്. മുഹമ്മദ് കുഞ്ഞി എന്ന മഹാനവർക്കിമ്പ പൂങ്കനിയായി, നന്മ വിടാതെ നിറഞ്ഞ് വിരഞ്ഞ് തെളിഞ്ഞൊരു പണ്ഡിതര്. പാരിൽ അറിവിൻ പാരാവാരം തീർക്കാൻ വന്നവര്, പകലോൻ തോൽക്കും ജഹലിൻ വിണ്ണിൽ ശംസായി തീർന്നവര്. ഇരുളിൽ എന്നും തണലായി നിൽക്കാൻ ജന്മം കൊണ്ടവര്. ചെമ്പരിക്ക പ്രദേശമിൽ നിന്നൊരു വെണ്ണിലാപ്പൂവ്, ചെഞ്ചമോടെ പറന്ന് നടക്കും വെള്ളരിപ്രാവ്. സങ്കടങ്ങൾ വന്നണയുന്നൊരു സൗമ്യമാം കടവ്, സങ്കടം അറിവിന്റെ നിലാവായി ലങ്കും പൂങ്കമറ്. പ്രാർത്ഥന തീർത്തു പണിതവർ മണ്ണിൽ ജാമിയ സഅദിയ, പടവുകൾ കയറി വിജയത്തേരിൽ മുന്നേറും നേരം. പ്രാർത്ഥന തീർത്ത് പണിതവർ മണ്ണിൽ ജാമിയ സഅദിയ, പടവുകൾ കയറി വിജയത്തേരിൽ മുന്നേറും നേരം. കുതുകാൽ വെട്ടാൻ വെമ്പും ചിലരുടെ കണ്ണിലെ കരടായി, കുടിലത തീർത്തവർ തള്ളിയൊളിച്ചത് ദീനിന്നൊളി ദീപം. മണ്ണിൽ മറഞ്ഞാലും മനസ്സിൽ നിന്നങ്ങു മരിക്കില്ല. ചെമ്പരിക്ക പ്രദേശമിൽ നിന്നൊരു വെണ്ണിലാപ്പൂവ്, ചെഞ്ചമോടെ പറന്ന് നടക്കും വെള്ളരിപ്രാവ്. സങ്കടങ്ങൾ വന്നണയുന്നൊരു സൗമ്യമാം കടവ്, സങ്കടം അറിവിന്റെ നിലാവായി ലങ്കും പൂങ്കമറ്. ചെമ്പരിക്ക പ്രദേശമിൽ നിന്നൊരു വെണ്ണിലാപ്പൂവ്, ചെഞ്ചമോടെ പറന്ന് നടക്കും വെള്ളരിപ്രാവ്. സങ്കടങ്ങൾ വന്നണയുന്നൊരു സൗമ്യമാം കടവ്, സങ്കടം അറിവിന്റെ നിലാവായി ലങ്കും പൂങ്കമറ്.